നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Blasters ഇലെ ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് മുഹമ്മദ് Aimen. Blasters ഇൻ്റെ അക്കാഡമിയിലൂടെ വളർന്ന താരമാണ്, ലക്ഷദ്വീപ് സ്വദേശിയാണ്, ഇതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ Blasters ഇലെ ചരിത്രമെഴുതിയ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ഗോളടിയുടെ കാര്യത്തിൽ Aimen മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ ഗോളടിച്ചതോടുകൂടി അദ്ദേഹം സി കെ വിനീതിനും സഹൽ അബ്ദുൽ സമദിനും തൊട്ടു പുറകിൽ എത്തിക്കഴിഞ്ഞു. ഈ രണ്ടുപേരെയും മറികടക്കാൻ അധിക സമയം ഐമന് വേണ്ടി വരില്ല എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നിലവിലെ Kerala Blasters ഇൻ്റെ ഇന്ത്യൻ ടോപ്പ് സ്കോറേഴ്സിന് ലിസ്റ്റ് എടുത്താൽ, ഓൾ ടൈം ഇന്ത്യൻ ടോപ്പ് സ്കോറേഴ്സിന് ലിസ്റ്റ് എടുത്താൽ സി കെ വിനീതാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. നാൽപ്പത്തി മൂന്ന് കളികൾ കളിച്ചിട്ട് വിനീത് Kerala Blasters ഇനായിട്ട് പതിനൊന്ന് ഗോളുകളാണ് നേടിയിരുന്നത്. സഹൽ അബ്ദുൽ സമദ് രണ്ടാമത് വരുന്നുണ്ട്. തൊണ്ണൂറ്റിയേഴ് കളികൾ Blasters ഇനായിട്ട് കളിച്ച സഹൽ പത്ത് ഗോളുകളാണ് നേടിയിരുന്നതെങ്കിൽ മുഹമ്മദ് Aimen മുപ്പത്തിയഞ്ച് കളികളിൽ നിന്ന് എട്ട് ഗോളുകളായി കഴിഞ്ഞു. അതായത് രാഹുൽ കെ പിക്കൊപ്പം. രാഹുൽ കെ പി പക്ഷേ എഴുപത്തിയെട്ട് കളികളിൽ നിന്നാണ് ഈ എട്ട് ഗോളുകൾ നേടിയിട്ടുള്ളത്. ഇവിടെ മത്സരങ്ങളുടെ ഡിഫറൻസ് ഒക്കെ വളരെ വ്യക്തമാണ്. Aimen ഈ സീസണിൽ തന്നെ K B F സിയിലെ ഗോൾ നേടുന്ന, ഏറ്റവും അധികം ഗോൾ നേടുന്ന ഇന്ത്യൻ താരമായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. വിനീതിൻ്റെ റെക്കോർഡ് സമീപകാലത്ത് തന്നെ തകർക്കും എന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. എന്തായാലും Blasters ഇൽ ഒരു ലെജൻഡായിട്ട് Aimen മാറുമോ? അതിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.